Kerala RTCയുടെ എക്കാലത്തെ മികച്ച സർവീസുകളാണ് നമ്മുടെ ലൈറ്റ്നിങ് സർവീസ് എന്നറിയപ്പെടുന്ന ഈ ഒരു മിന്നൽ സർവീസുകൾ. നമ്മുടെ കേരളത്തിലെ എല്ലാ മിന്നൽ സർവീസുകളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ KSRTC മിന്നൽ സർവീസുകളിൽ ഇന്റർസ്റ്റേറ്റ് സർവീസും കൂടെ ഉൾപ്പെടുത്താൻ വേണ്ടി പോവാണ്. നമ്മുടെ പാലക്കാട് ഡിപ്പോ ആണ് രണ്ട് സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. പാലക്കാട്, അതായത് കേരളത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് കേരളത്തിന്റെ തെക്ക് ഭാഗത്തേക്കും അതുപോലെ തന്നെ വടക്ക് ഭാഗത്തേക്കും ഓരോരോ സർവീസ്. തെക്ക് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കന്യാകുമാരിയിലേക്കാണ് ഈ ഒരു ഇന്റർ സ്റ്റേറ്റ് സർവീസ് വരുന്നത്. തിരുവനന്തപുരം വഴി കന്യാകുമാരി, അതായത് തമിഴ്നാട് ജില്ലയിലെ കന്യാകുമാരി. കേരളത്തിന്റെ വടക്കേ ഭാഗത്തേക്ക് നമ്മുടെ കണ്ണൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം വഴി കൊല്ലൂർ മൂകാംബിക. ഇതാണ് രണ്ടാമത്തെ സർവീസ് എന്ന് പറയുന്നത്. ഈ മാസം 27-ാം തീയതി തൊട്ടാണ് സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന്റെ ആ ഒരു ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ അവർ ഓൾറെഡി അവരുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത്, നമ്മുടെ KSRTCന്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് ബുക്ക് ചെയ്യാം. എന്തായാലും ഈ ഒരു പാലക്കാട് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഈ ഒരു രണ്ട് ഇന്റർസ്റ്റേറ്റ് മിന്നൽ സർവീസുകളുടെ വീഡിയോ നമ്മൾ എന്തായാലും നമ്മുടെ ചാനലിലൂടെ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും അതിനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ.